ഹലോ ഗൈസ്, ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ അതിൻ്റെ ലീലാവിലാസങ്ങൾ തുടങ്ങി, ഫോൺ ചെയ്ത് ഫോൺ സംസാരിക്കില്ല. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും ഫുഡൊക്കെ കഴിച്ചിട്ട് പുറത്ത് കുറച്ച് പർച്ചേസിങ്ങിനായിട്ട് പോവാണ്. ഞാൻ ഒരു പ്രോ ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ ഞാൻ തന്നെ വണ്ടി ഓടിച്ചിട്ട് പോവുള്ളൂ. അതും പോരാതെ ആതിരയ്ക്ക് ഭയങ്കര നിർബന്ധമാണ് ഞാൻ തന്നെ വണ്ടി ഓടിക്കണമെന്ന്. അപ്പോൾ അവളുടെ നിർബന്ധങ്ങൾ പാലിച്ച് ഞാൻ ഫുൾ ഓഫ് വണ്ടി ഓടിക്കലായിരുന്നു. പിന്നെ എന്നെ വിശ്വസിച്ച് അവൾ മാത്രം വണ്ടി തരുന്നതുകൊണ്ട് ഞാനത് അവൾക്ക് തെളിയിച്ച് കൊടുക്കണ്ടേ, അല്ലെങ്കിൽ അവളുടെ വിശ്വാസത്തിനെ ഞാൻ കാക്കണ്ടേ എന്നുള്ള അവസ്ഥയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആദ്യം പോയത് ചിക്കൻ ഷോപ്പിലോട്ടാണ്. അപ്പോൾ ലെഗ് പീസ് കാര്യങ്ങളൊക്കെ, ആക്ച്വലി ഞാൻ ചിക്കൻ കഴിക്കുക മാത്രമേ ഉള്ളൂ, അതിൻ്റെ അടുത്ത് വെട്ടുന്നതോ ഇതാക്കണതോ എനിക്ക് കണ്ടാൽ എനിക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ അതിന് നിന്നില്ല, അവൾ പോയി വാങ്ങിച്ചിട്ട് വന്നു, ഞാൻ അവിടെ വായി നോക്കിയിരുന്നു. പിന്നെ തിരിച്ച് വന്ന് അടുത്ത ഷോപ്പിലോട്ട് കയറി അവിടെ പോയിട്ട് ബിരിയാണി വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു ഗൈസ്. വാങ്ങിച്ചത് തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴിയിൽ മാമയുടെ വീടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും ജസ്റ്റ് കയറിയിട്ട് പോകാൻ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി. അവൾ മാമയോട് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് ശേഷമാണ് എൻ്റെ കണ്ണിലൊരു സാധനം പെട്ടത്, അതായത് ഈ തത്തമ്മക്കുട്ടി. അവിടെ പോയപ്പോൾ അത് തന്നെ എന്തൊക്കെയോ സംസാരിക്കുന്നു, തത്തമ്മയെ പൂച്ച പൂച്ചാന്ന് ഞാൻ പറയാത്ത മുന്നേ അത് പറഞ്ഞു. അതിന് ശേഷം ഞങ്ങൾ വീടെത്തി ബിരിയാണിക്കുള്ള പ്രിപ്പറേഷൻ. അപ്പോൾ ആതിര ഒരു പ്രോ കുക്കറായതുകൊണ്ട് അവൾ അടിപൊളി ഫുഡ് കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്യും ഗൈസ്. അപ്പോൾ അമ്മ അടുപ്പ് മാത്രം കത്തിച്ച് തന്നു, ബാക്കിയുള്ള സകല പരിപാടിയും ഞാൻ അതിനും കൂടി നോക്കി ഞാൻ സൈഡ് ഹെൽപ്പ് ചെയ്തു. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു ചായ ആവാൻ പറഞ്ഞ ചായയൊക്കെ വെച്ചു. പിന്നെ ഞങ്ങൾ ബിരിയാണിയൊക്കെ വെച്ച് അതിന് ശേഷം സാലഡ് ഉണ്ടാക്കി എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ തരികയാണ് അവൾ. അതിന് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ കുക്കുമ്പർ അരിഞ്ഞു, അതിലും പകുതി എടുത്ത് ഞാൻ കഴിച്ചു. പിന്നെ ഞങ്ങൾ ദമ്മൊക്കെ ഇട്ട് ബിരിയാണിയൊക്കെ സെറ്റാക്കി, അടിപൊളി ടേസ്റ്റ്, നല്ല മണമുണ്ടായിരുന്നു ഗൈസ്. അതിനുശേഷം ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച പുഴയ്ക്ക് വന്നപ്പോൾ പോകാൻ പറ്റിയില്ല, അതായത് ഫുള്ള് കളിക്കാനോ അങ്ങനെയൊന്നും പറ്റിയില്ല, വെള്ളം കുറവായതുകൊണ്ട്. പിന്നെ ഞങ്ങൾ പുഴയ്ക്ക് പോയിട്ട് മേമയുടെ വീട്ടിൽ പോയി. അവിടെ പോയത് നായിനെ കണ്ട് പേടിച്ച അവസ്ഥയായിരുന്നു ആതിര, അങ്ങനെ ഒറ്റ ഓട്ടം. പിന്നെ ഞങ്ങൾ കപ്പ് എടുത്തിട്ട് മീൻ പിടിക്കാലോ എന്ന് പറഞ്ഞിട്ട് പോയതാണ്. പക്ഷെ നല്ല മഴയായതുകൊണ്ട് വെള്ളം കുറച്ച് കൂടിയപ്പോൾ എന്ത് ചെയ്ത് മീനുകളിങ്ങനെ കിട്ടാത്തൊരവസ്ഥയായി. പിന്നെ ഞങ്ങൾ ഇറങ്ങി അർമാദിച്ചു കുറച്ച് നേരം. അതിനുശേഷം മേമയും വലിയമ്മയും വന്നു. ഞങ്ങളുടെ ഒരു വൈബിന് കൂട്ട് നിൽക്കുന്ന ഒരു മേമ. അപ്പം ഞങ്ങൾ ഫുൾ ഓഫ് ആദ്യം വന്നത് തന്നെ തുണി അലക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ അവസാനം തുണി അലക്കലില്ല, ബാക്കിയെല്ലാം ഞങ്ങൾ ചെയ്ത് കൂട്ടി ഗൈസ്. അതിനുശേഷം കുറേ നേരം വെള്ളത്തിൽ കളിച്ച് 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 മതിയായ അവസ്ഥയിൽ ഞാൻ മുണ്ടാട് കയറിയിരുന്നു. പിന്നെ അതിൻ്റെ വേറെ കുറച്ച് തുണി അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവൾ അത് അലക്കിയിട്ട് ഞങ്ങൾ മുകളിൽ വന്നു ഗൈസ്. അപ്പോൾ മുകളിൽ ഇത്രയും അത്യാവശ്യം അപ്പുറം സൈഡ് നല്ല വെള്ളമുണ്ട്. അങ്ങനെ ഞാൻ ആദ്യം കൂടി നടന്നു വരികയായിരുന്നു. പെട്ടെന്ന് അവളുടെ ചെരുപ്പ് താഴെ വീണു ഗൈസ്. എന്നിട്ട് അവളെ മുകളിൽ നിന്ന് ചാടി താഴത്തേക്ക് ചെരുപ്പെടുക്കാൻ പോയി. അവസാനം അവളെ വലിച്ചു കയറ്റി. അങ്ങനെ ഓരോരോ സംഭവങ്ങളുണ്ടായി ഗൈസ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അവരുടെ അടുത്ത് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോയി ഗൈസ്. എന്നിട്ട് വീട്ടിൽ പോയിട്ട് ആതിര എനിക്ക് ചില്ലി ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കി. ഞാൻ പോയി ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് വന്നു. അതിനുശേഷം ഞങ്ങൾ ഫുഡൊക്കെ ഇരുന്നു. ചിക്കൻ ബിരിയാണി, ചില്ലി, എഗ് പീസൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ റെഡി ആയിട്ട് പോവാണ് ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.